ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലാം തീയതിയാണ് അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ. അമേരിക്കയ്ക്ക് ബ്രിട്ടനിൽ നിന്ന്, ബ്രിട്ടൻ്റെ ഒരു കോളനി, ഇന്ത്യ പോലെ തന്നെ ബ്രിട്ടൻ്റെ ഒരു കോളനി ആയിരുന്നു അമേരിക്ക. അതിനുശേഷം ജനാധിപത്യത്തിലൂന്നിയ തെരഞ്ഞെടുപ്പുകൾ വഴിയാണ് അമേരിക്കയിലെ ഭരണകർത്താക്കളെ നിശ്ചയിച്ചിരുന്നത്. ജോർജ് വാഷിങ്ടൺ തൊട്ട് ഇങ്ങോട്ട് പ്രമുഖ പേരുകൾ Abraham Lincoln, Ronald Re Donald Abraham Lincoln, Donald Re Ronald Reagan, George ബുഷുമാര് തൊട്ട് ഒബാമമാര്, അങ്ങനെ ഒട്ടനവധി പേരുകൾ നമുക്കൊക്കെ സുപരിചിതമാണ്. അമേരിക്കൻ കെന്നഡി, കൊല്ലപ്പെട്ട പ്രസിഡന്റ്, പേരുകൾ നമുക്ക് ഇതാണ്. ഇന്നലെ അമേരിക്കയിലെ രണ്ടായിരത്തി എഴുന്നൂറ് ലൊക്കേഷൻ സിറ്റികൾ, ചെറു പട്ടണങ്ങളും വലിയ സിറ്റികൾ, Chicago, Los Angeles, San Francisco, Seattle, Eugene, Portland തൊട്ട് ഒട്ടനവധി സിറ്റികളിൽ ഒരു പ്രക്ഷോഭം നടന്നു. എഴുപത് ലക്ഷത്തോളം ജനങ്ങൾ അതിൽ പങ്കെടുത്തു. ആരും രാജാവല്ല. അത് ട്രംപിന് വ്യക്തമായൊരു താക്കീതാണ്. ആരും രാജാവാകാൻ നോക്കണ്ട, അത് ജനാധിപത്യത്തിന്റെ ഒരു ഇതാണ്. ഞാൻ അവരുടെ ആ പക്ഷത്തല്ല, ഞാൻ ഈ സമരം നടത്തിയവരുടെ പക്ഷത്തല്ല, ഞാനൊരു ട്രംപ് അനുകൂലിയാണ്, ഞാനൊരു മോഡി അനുകൂലിയാണ്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള നെതന്യാഹു അനുകൂലിയാണ്. പക്ഷെ ഇന്നലെ കൊടുത്ത ആ സന്ദേശം അത് ജനാധിപത്യത്തിന്റെ മനോഹരമായിട്ടുള്ളൊരു സന്ദേശമാണ്. ട്രംപിനോട് പറയാണ്, ആരും രാജാവാകാൻ നോക്കണ്ട. ഒരു പരിധിവരെ അവർ പറയുന്ന കാര്യങ്ങളിൽ ട്രംപിന്റെ ഒരു ഏകാധിപത്യ മനോഭാവം, അതല്ലെങ്കിൽ വൈറ്റ് സുപ്രീമസിസ്റ്റ്, വെള്ളക്കാരനാണെന്ന ഭാവം. നാളേക്ക് ചിലപ്പോൾ ആണെങ്കിൽ എന്നോട് പറയും, നീ വെള്ളയല്ലല്ലോ എന്ന് വേണമെങ്കിൽ ട്രംപ് നേരിട്ട് പറയാ എന്ന്. ട്രംപ് അനുകൂലിയാണെങ്കിൽ പോലും ചിലപ്പോൾ ട്രംപ് പറയും വെള്ളക്കാരനല്ലല്ലോ എന്ന്. അതൊന്നും നമ്മളൊരു ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് താങ്കളുടെ രാജ്യഭരണമൊക്കെ താങ്കൾ ആ കയ്യിൽ വീട്ടിലിരുന്നത്. കാരണം അദ്ദേഹത്തിന് വ്യക്തമായ മോഹങ്ങളുണ്ട്, അത് പ്രകടിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. പണ്ട് കഴിഞ്ഞ ഭരണകാലത്ത് സി ജിൻപിങ് പറഞ്ഞു, ഇനി രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ ഞാനാണ് ചൈന ഭരിക്കാൻ പോണേ, ആരും വരണ്ട, പോളിറ്റ് ബ്യൂറോവും വേണ്ട. അത് അടിച്ചൊതുക്കി അവിടെ അവിടെ അദ്ദേഹത്തിന്റെ ഭരണ ഏകാധിപത്യ ഭരണമാണ്. അപ്പൊ ട്രംപ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ സാധാരണഗതിയിൽ ഡെമോക്രാറ്റ്സ് ആണെങ്കിൽ പറയാ, വേണ്ട വേണ്ട, എല്ലായിടത്തും ജനാധിപത്യം ആവശ്യമെന്ന് നമ്മളെല്ലാവരും, ഇപ്പൊ ഇന്ത്യയിൽ പോലും ജനാധിപത്യമാണ് നല്ലത്, ആരും രാജാവാകാൻ നോക്കണ്ട എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം. അന്ന് ട്രംപ് പറഞ്ഞത് ചൈനയിലെ പോലെ ഒരു പക്ഷെ അമേരിക്കയിലും നാളെ സംഭവിച്ചേക്കാം. അത് അദ്ദേഹത്തിന്റെ മോഹങ്ങൾ വിളിച്ചുണർത്തുന്നതാണ്. കാരണം അദ്ദേഹത്തിന് ഇനി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ഭരിക്കണം എന്നുള്ളത്. പക്ഷെ പത്തൊൻപത് വയസ്സായി അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഇനി എത്ര നാൾ ഭരണത്തിനോടുള്ള ഈ മോഹവും ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളത് അറിയില്ല. എന്നിരുന്നാൽ പോലും ഞാനൊരു ട്രംപ് അനുകൂലിയാണ്. ശക്തനായ റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് ചിന്താഗതി. ഞാൻ മുൻകാലങ്ങളിൽ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ, അങ്ങനെയുള്ള ഒരു ലിബറൽ ചിന്താഗതിക്കാരനായിരുന്നു. പക്ഷേ ഇത്ര വലിയൊരു രാജ്യത്ത് വന്ന് നമ്മൾ ഇവിടുത്തെ തെരുവിൽ നടക്കുമ്പേ ഈ ഒബാമയും ബൈഡനെ പോലെയുള്ള പാർട്ടിക്കാർ കൊണ്ടെത്തിച്ചിരിക്കുന്ന ഇവിടുത്തെ ഒരു സ്ഥിതിയുണ്ട്. ഇവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ യാത്ര ചെയ്ത് സ്കിഡ്രോ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ ഈ സ്കിഡ്രോയില് ഹോംലെസ്. ഇവിടെ നിങ്ങൾ പറയുന്നത് അതായത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ ദാരിദ്ര്യമല്ല, ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നും മയക്കുമരുന്നിന്റെ കഞ്ചാവുമേന്ന് തുടങ്ങി അതിന്റെ മേലേക്കുള്ള ഡ്രഗുകളുടെ ഒഴുക്കാണ് ആ സ്കിഡ്രോലെ ഹോംലെസ് വഴി ഇത് പത്തും ഇരുപതും മുപ്പതും വയസ്സായ പിള്ളേർ അവിടെ ഇരിക്കുന്നത്. ഇന്നിപ്പോ ട്രംപ് ആ ഡ്രഗ് വരുന്ന സ്ഥലത്ത് കൊണ്ടുവന്നായി പൊട്ടിക്കണം. ബോട്ടുകൾ കരീബിയനിൽ നിങ്ങൾ ആ വെനിസ്വേലയിലൊക്കെ ബോംബ് ഈ ബോട്ടുകളിൽ ഇടുന്നത് ട്രംപ്. അതാണ് ട്രംപിന്റെ ട്രംപിനോട് നമ്മൾക്ക് തോന്നുന്ന ഇത്. കാരണം കാര്യം അയാൾ ഇരുന്ന് എന്ത് അയാളൊക്കെ എന്ന് പറഞ്ഞാൽ എട്ട് വർഷം ഇരിക്കുന്നു, എട്ടാം വർഷം ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഇറങ്ങി പോകാനുള്ള സംവിധാനങ്ങളും അയാളെ ഇറക്കി വിടാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം തോറ്റു കഴിഞ്ഞപ്പോൾ തോൽവി അംഗീകരിക്കാതെ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഇറക്കി വിടാനായിട്ടുള്ള സംവിധാനങ്ങൾ അമേരിക്കയിലുണ്ട്. അപ്പൊ നമ്മള് ഞാൻ ട്രംപ് അനുകൂലിയാണെങ്കിൽ പോലും അങ്ങനെയുള്ള പ്രവണതകൾ അതിലും വലുതാണ് ഇപ്പുറത്തിരിക്കുന്നത്. ഈ ഒബാമ പോലെയുള്ള കൂതറ, ഞാനിവിടെ ഇരുന്ന് പറയാം, അതായത് അത്രം വൃത്തിയായിട്ട് വാക്കുപയോഗിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഇവൻ ദിവസവും വരും, ഇവൻ കരയും, അയ്യോ കർത്തവൻ കരയല്ലേ, എന്നിട്ട് ഇവൻ എന്താ പരിപാടി? മുമ്പൊക്കെ വിചാരിച്ച് ഇവൻ രണ്ട് ജെൻഡർ, അതായത് ലിംഗത്തിൽ നിർത്തുന്നു, ലെസ്ബിയൻ പെണ്ണും പെണ്ണായിട്ട്, ഗെയ് ആണും ആണായിട്ടുള്ള ബന്ധം, ഇതൊന്നല്ല അവന്റെ ലക്ഷ്യം, സാത്താന്റെ സന്തതി. എന്നാലും ഇവൻ ഇവൻ വലിയ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യനാന്ന് പറയണേ ഒബാമ. എന്നിട്ട് ഇവൻ ഒരു കരച്ചില, കാരണം ഞാൻ ഇന്നൊരു പുതിയ ജെൻഡറും കൂടി തുടങ്ങാണ്, എൽ ജി ബി ബൈസെക്ഷൽ, ആണിന് ആണായിട്ടും പെണ്ണിന് പെണ്ണായിട്ടും പെണ്ണിന്റെ പെണ്ണായിട്ടും. അവിടെ നിന്നോ അവിടെ നിന്നില്ല ടി ക്യൂ ഇനി അങ്ങോട്ട് ഇരുപത്തി ആറ് അക്ഷരമാലയിൽ ഇവൻ ജെൻഡർ തുടങ്ങാ. പുതിയ തലമുറയിൽ വളർന്നു വരുന്ന പിള്ളേര് പതിനാല് പതിനഞ്ച്, ഓ എന്തൊരു വലിയ ലിബറലിസം, എന്തൊരു വലിയ മനസ്സുള്ള ഒബാമ. കരയ അത് സാത്താന്റെ ഇത് ഇത് നമ്മുടെ നാട്ടിലും കണ്ടിട്ടുണ്ട്. ആ മീഡിയ വൺ ചാനലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാവൂദ് സാഹിബ് ഇരുന്ന് കരയും, ഓ പാലത്തിലെ ദുരിതങ്ങൾ കണ്ട ടണല് പണിതിട്ട് തീവ്രവാദികള് അങ്ങനെ കരഞ്ഞു നേടുന്ന ഇടതുപക്ഷമാണെന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ ശാപം. അവിടെ ട്രംപും മോഡിയും നെതന്യാഹുവും തന്നെയാണ് ഉത്തരം. ഇനി ജനാധിപത്യം ഇല്ലെങ്കിൽ സി ജിൻ പിന്നാണ് ഉത്തരം. അടിച്ചൊതുക്കുക അവൻ അവിടെ ടണൽ പണിയാൻ തരുന്നതാണ്, അടിച്ചൊതുക്കാൻ പറ്റില്ല. കാരണം ഇവൻ കരഞ്ഞിട്ടാ വരാ, അവൻ കരഞ്ഞിട്ട് വന്നിട്ട് സാത്താന്റെ പോലെ ഇവൻ ഇളകി ഇളകി വന്നിട്ട് പണ്ട് ആദം നബി ഹവാ നബി ഇതൊക്കെ പറഞ്ഞിപ്പോ മുസ്ലിം ആണെങ്കിലും മനസ്സിലാവുമല്ലോ, ആ സാത്താന്റെ രൂപം പോലെ സർപ്പത്തെ പോലെ പോലെ കരഞ്ഞ് ഈ ആപ്പിള് നല്ലതാന്ന് പറഞ്ഞ് കൊടുത്തോണ്ടാണ് ഇന്നും ഇവന്റെ ചിന്താഗതി. അപ്പൊ രാജാക്കന്മാരെ നമ്മൾ അംഗീകരിക്കില്ല. അത് മോഡി ആയാലും ട്രംപ് ആയാലും നെതന്യാഹു ആയാലും ജനങ്ങൾ വോട്ട് ചെയ്ത് വരുന്ന സംവിധാനങ്ങൾ, അതിന് വോട്ട് ചെയ്ത് വന്നിട്ട് കരഞ്ഞു നേടുന്നവന്മാരെയും അടിച്ചൊതുക്കുക. ഇടതുപക്ഷം എന്ന് പറയുന്ന ആ ലിബറൽ ഇടത് ഇസ്ലാമിക ശക്തികളെ അടിച്ച് ഈ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ സർപ്പത്തിന്റെ തല അടിച്ചൊതുക്കണം എന്ന് പറയുന്ന മാതിരി തന്നെ അടിച്ചൊതുക്കാൻ പറ്റുള്ളൂ. അപ്പോ ഈ ഇവിടെ വലിയ പ്രക്ഷോഭം നടന്നു. അത് ജനാധിപത്യത്തിന്റെ ഒരു ഒരു സവിശേഷതയാണ്. വലിയ പ്രക്ഷോഭം, എഴുപത് ലക്ഷം ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഒരുത്തന് രാജ. ട്രംപ് ഒതുങ്ങി. ട്രംപ് പറഞ്ഞു ഞാൻ രാജാവൊന്നല്ല എന്ന് പറഞ്ഞു. ട്രംപ് ഒതുങ്ങി. ട്രംപ് പറഞ്ഞു ഞാൻ രാജാവൊന്നല്ല, എന്നാലും ഒരു ചെറിയ മോഹമുണ്ട്. വെള്ള വൈറ്റ് സൂപ്രമിസ്റ്റ് ആണ്, വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ഭാഷകളിലൊക്കെ ഒരു വൈറ്റ് സൂപ്രമിസ്റ്റ് ആണ്.
ഇദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷെ ഒബാമ പോലെയുള്ള കൂതറ തെണ്ടികളുടെ അടുത്ത് ഇത് ഇവനെ ഈ ട്രംപിനെ പോലെയുള്ളവർക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പാലസ്തീൻ ഹമാസികളുടെ അടുത്ത് നെതന്യാഹുവിനെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിലെ നാട്ടിലെ ഹമാസോളികൾ ഉണ്ടല്ലോ, അവനെതിരെ മോഡിക്കെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എത്ര രാജാവ് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞ് ഈ എട്ട് കൊല്ലം കഴിയുമ്പോൾ നാല് കൊല്ലം കഴിയുമ്പോൾ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ട്രംപിനെ ഇറക്കി വിടും ഇവിടെ. അതിനുള്ള സംവിധാനം, ഭരണ സംവിധാനങ്ങൾ ശക്തമാണ് ഇവിടെ. ട്രംപിന് ഇരുന്ന് പറയാന്നുള്ളൂ. ട്രംപിന് അതായത് നമ്മൾ ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഇയാൾക്ക് ഈ കുടുംബത്തോളം ആരെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ? കഴിഞ്ഞ ഭരണത്തിൽ ഇവാങ്ക മകള് പറഞ്ഞു കൊടുത്തിരുന്ന, അപ്പ ഇത് ശരിയല്ല അപ്പ, അപ്പ ഇങ്ങനെയൊന്നും പറയില്ല, അപ്പൊ കാലം മാറി, അപ്പനിരുന്ന് ചറ പറ, പിന്നെ പ്രായത്തിൻ്റെയൊക്കെ ആയിരിക്കാം. ഇപ്പൊ ഇവാങ്ക ഈ ഭാഗത്തേക്കില്ല, കാരണം ഇയാളെ കൊണ്ട് ഗതി കിട്ടും. മകളാണ് അവസാന തനി ഇയാൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, ഇയാൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഇവാങ്ക ഗതി കിട്ടു. ജെറഡ് കുഷ്ണറും പിന്മാറി തവണ. പിന്നിക്കൂടെയുള്ള ഇത് മാറി നിന്നുള്ള പ്രവർത്തനം മാത്രമേ ഇവാങ്കയ്ക്കുള്ളൂ. ഇയാൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. ഇയാളത് ഇയാളുടെ വിചാരം ഇയാൾ കഴിഞ്ഞ തവണ ഇറങ്ങി പോകാണ്ടിരുന്നപ്പോ വൈസ് പ്രസിഡന്റ് പോലും ഇറങ്ങിപ്പോയി, ഇയാളുടെ പക്ഷത്തുനിന്ന് മാറി. പക്ഷെ ജനങ്ങളിൽ ഗതി കെട്ടിട്ട് ഇയാൾക്ക് വോട്ട് ചെയ്തേ. ഒരു അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ ഗതി കെട്ടു. കാരണം ഈ ഇടതുപക്ഷത്തിന്റെ നശിപ്പിക്കുകയാണെന്ന് നാറാണക്കല്ലിട്ട് നമ്മുടെ നാട്ടിലെ ഈ ഹമാസോളികളും ഇടതുപക്ഷം അന്തം കമ്മികളുടെ പോലെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതിന്ന്. അപ്പൊ ഇയാളെ പോലെയുള്ളവർ ഇത്തിരിയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാൾ വെള്ളക്കാരനാണെന്ന് പറഞ്ഞ് നടന്നാലും ജനാധിപത്യമാണല്ലോ. എട്ട് കൊല്ലം ഇയാൾക്കൊന്നും അത്ര വലിയ മാറ്റങ്ങളൊന്നും ഈ അമേരിക്കയിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ആരും രാജാവല്ല, തുല്യതയാണ്, ജനാധിപത്യമാണ്, തുല്യതയാണ് നമ്മുടെ ഇത്. അപ്പൊ അതാണ് ഈ ഇന്നലെ അമേരിക്കൻ തെരുവുകളിൽ കണ്ട ശബ്ദം. ഞാൻ ആ പാർട്ടിയിലല്ലെങ്കിൽ കൂടി അങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ നമ്മൾ ഇറങ്ങി നടത്തണം, നമ്മുടെ നാട്ടിലും നടത്തണം. ഞാൻ അതുകൊണ്ടാണ് നമ്മുടെ, അതായത് നമ്മൾ ഞാൻ അമേരിക്കയിലിരുന്ന് പറയുകയാണെങ്കിലും കേരളത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ വഖഫ് ഹിജാബ് എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾ അങ്ങോട്ട് തെരുവിലേക്ക് ഇറങ്ങണം. നിർത്തറ പോടാന്ന് പറയണം, നിർത്തറ പോടാ, ഇറങ്ങി പോടാ നിന്റെ കുന്തം കുടച്ചക്രം കൊണ്ടെന്ന് പറയണം. നിന്റെ ഹിജാബ് അപ്പോടും ഗുജറാത്തിൽ കണ്ടില്ലേ എന്ത് ശാന്താണെന്ന് ഗുജറാത്ത്. മോഡിയാണ് മോഡി, എന്ത് ശാന്ത. ഇനി അതിന്റെ മേലെ തന്നെ ഈ ഇവന്മാര് പറയുന്ന ആൾക്കാര് രണ്ടായിരത്തി പതിനാല് വരെ ആറായിരത്തി ഇരുപത്തഞ്ച് ബോംബുകളാണ് ഇന്ത്യയിൽ ഇപ്പൊ പൊട്ടിച്ചിരുന്ന ഒരു ഈ പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തിനിടയിൽ. അന്ന് മൻമോഹൻ സിംഗ് ഇരുന്ന് പറയും, നിങ്ങൾ ഇനി ബോംബ് പൊട്ടിച്ചാൽ ഞങ്ങൾ ഇനി ക്രിക്കറ്റ് കളിക്കില്ലേ നിങ്ങളുടെ കൂടെ, പാകിസ്ഥാനികളുടെ കൂടെ എന്ന് പറഞ്ഞ് മൻമോഹൻ സിംഗ് പാറും, രാഹുൽ കുട്ടൻ ഇടയ്ക്ക് വരും. അങ്ങനെ അങ്ങനെയുള്ള പരിപാടിയായിരുന്നു. തിരിച്ചടി വന്നു കഴിഞ്ഞപ്പോ എവിടെയെങ്കിലും ഇന്ത്യയിൽ ബോംബ് പൊട്ടണ്ട. ഇന്ന് മോഡി പറയണത് ഒന്ന് പൊട്ടിക്കോ, ഒരെണ്ണം പൊട്ടിച്ചു തരോ, പൊട്ടിച്ചു തന്ന ഗുജറാത്ത് പോലെ ശാന്താക്കാനാണ് മോഡി അമിത്ഷാ പറയണേ. ഇവന്മാര് കാത്തിരിക്കുന്നത് മോഡി ഇറങ്ങി പോവാനാ. അത് ഒന്ന് പൊട്ടിച്ചു തരോ. അന്നത്തെ കാലത്ത് ജനങ്ങൾക്കറിയാം പൊട്ടി എവിടെ ഇട്ട പൊട്ടിക്കാന്ന് പറയും. ഇന്ന് ഒരുത്തനും പൊട്ടിക്കണ്ട. അപ്പൊ ചില രാജാക്കന്മാര് വരണം, വന്നിരുന്നിട്ട് ചിലത് അടിച്ചു ഒതുക്കണം. ഒപ്പം തന്നെ ഇത് രണ്ടാം വട്ടമാണ് ഇത്തരത്തിലുള്ള ഒരു നോ കിങ് പ്രൊസ ഇത് സമരം അമേരിക്കയിൽ നടക്കണേ. ഇതിനു മുമ്പ് ഈ എന്തോ ഒരു കാലത്തിന്റെ ഇത് എന്നോണം ട്രംപിന്റെ ബർത്ത്ഡേയും യു എസ് ആർമിയുടെ ഇരുന്നൂറ്റമ്പതാം വാർഷികവും ഒരുമിച്ച് വന്നു. അന്ന് ഇദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ രാജാവായിട്ട് ഇരിക്കാം, അപ്പൊ എന്റെ മുമ്പിൽ കൂടെ ഈ പട്ടാളം മാർച്ച് നടത്തും. അതൊന്നും അമേരിക്കൻ ശൈലിയല്ല. അത് നമ്മളുടെ ഇപ്പൊ ഇന്ത്യയിൽ പട്ടാളം മാർച്ച് നടത്തുന്നുണ്ട്, അതല്ലെങ്കിൽ ചൈന അങ്ങനെയുള്ള രാജ്യം. അമേരിക്കയിൽ അങ്ങനെ പട്ടാളം ആ സ്ട്രീറ്റിൽ കൂടെ മാർച്ച് നടത്തി ശക്തി പ്രകടനം അതൊന്നും ഇല്ല. അങ്ങേര് പറഞ്ഞു, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ എന്റെ ബർത്ത്ഡേയുടെ അന്ന് പട്ടാളം മാർച്ച് നടത്തണം വാഷിങ്ടൺ ഡി സി കൂടെ. അത് നടത്തി കൊടുത്തു. ഏതോ ജനറൽമാരൊക്കെ ഉണ്ടാവില്ല, ഇതൊക്കെ നടത്തി കൊടുക്കും. ആകെ ഒരു ഒരു ഫോർമേഷനോ ഒരു ഇതില്ലാണ്ട് ഒരു ഭംഗിയില്ലാത്ത ഒരു ഫോർമേഷനാണ് അന്ന് വാഷിങ്ടൺ ഡി സിയിൽ നടന്നത്. കാരണം ഇവർക്കൊന്നും താല്പര്യമില്ല. കാരണം ഇവർ തുല്യതയിലെ വിശ്വസിക്കുന്ന ഒരു രാജാവും വന്നിരിക്കണ്ട. ആ ദിവസം തന്നെ നോ കിങ് പ്രൊട്ടസ്റ്റ് അമേരിക്കയിൽ വീണ്ടും ആ ദിവസം നടന്നിരുന്നു. ഇത് രണ്ടാം വട്ടമാണ് ഇന്നലെ നടന്നത്. അപ്പോ ഒരുത്തിന് രാജാവായിട്ട് വാഴിക്കാൻ അമേരിക്ക തയ്യാറാവില്ല. അതിൻ്റെ ഒരു ഇതുകളാണ്. ഞാൻ ഇന്നും പറയണ ഞാൻ അയാളുടെ അനുകൂലിയാണ്, ട്രംപ് അനുകൂലിയാണ് ഞാൻ. എന്നിരുന്നാലും അങ്ങനെയുള്ള പ്രവണതകള്, ഡിക്റ്റേറ്റേറിയൻ പ്രവണതകളൊന്നും ഒരുത്തനും കാണിക്കണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മൾ എല്ലാവരും നിലകൊള്ളേണ്ടത്. ഇപ്പൊ നമ്മൾ ഇത് നേരെ വീണ്ടും ഞാൻ ഇന്ത്യയിലേക്ക് പോകുമ്പോ നമ്മുടെ മീഡിയ വൺ ദാവൂദ് സാഹിബ് ദാവൂദ് സാഹിബൊക്കെ ഉണ്ടല്ലോ, കാഫിർ പ്രമോദ് രാമനൊക്കെ ഇരുന്നിട്ട് ഇത് ഘോരം ഘോരം ജനാധിപത്യം, നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യം, അമേരിക്കയുടെ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് ഘോരം ഘോരം പ്രസംഗിക്കുന്നത്. എന്നാൽ അവർ നേരെ ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ പറയും കാലിഫേറ്റ്, ഇസ്ലാമിക കാലിഫേറ്റ്. ഇന്നെന്തായി? സൗദി രാജാവ് പോലും ഈ ജി സി സി രാജ്യങ്ങൾ മുഴുവനും ജനാധിപത്യത്തിലേക്കുള്ള ഇതാണ്. പത്തിരുപത് കൊല്ലം എടുക്കും. അതിന്റെ ഏറ്റവും വലിയ ഘടകം ഇപ്പൊ ഖത്തർ പോലും സമാധാനത്തിലേക്ക് വന്നു. ഇനിയൊരു തീവ്രവാദം അവിടെ നടക്കില്ല എന്നുള്ളത് ഈ ഹമാസിനെ ഇട്ട് പണിതോട് കൂടിയിട്ട് അതും ഇതും. അപ്പൊ ഈ നമ്മുടെ ഉഡായിപ്പ് ജനാധിപത്യക്കാരായ ദാവൂദ് സാഹിബും ഈ പറഞ്ഞ കാഫിർ പ്രമോദരാമനും ഒക്കെ ജനാധിപത്യം പറഞ്ഞത് ഇന്ത്യ, അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയയൊക്കെ ജനാധിപത്യം നല്ലതാ, സൗദി, ഖത്തർ, ദുബായ് ഒന്നും വേണ്ട. പക്ഷെ അവർക്ക് നേരെ വിപരീതമായിട്ടുള്ള കാലിഫേറ്റുകളൊക്കെ തകർന്ന് ജനാധിപത്യത്തിലേക്കാണ് ജി സി സി പോകുന്നത്. അപ്പൊ ഈ ഈ നമ്മൾ ഇതില് ഈ ജനങ്ങൾക്ക് ഇതൊക്കെ ഉൾ ഇതുകൾ വായിച്ചെടുക്കാനും എഴുതിയെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറേയുണ്ട്. അപ്പൊ ഒരുത്തന് രാജാവണ്ട, ഒരു ഒരു കാലിഫേറ്റും സമ്മതിക്കില്ല, ജനാധിപത്യം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഏത് കൂതറ ദാവൂദ് സാഹിബാണെങ്കിലും കാഫിർ പ്രമോദരാമൻ, അവന്റെ ഒക്കെ എന്തിന്റെ എന്തിന്റെ ഗതി കേട്ടണം ഈ കാഫിർ പ്രമോദരാമന്റെ ഒക്കെ ഒരു പാവം, അതിന്റെ ഒരു ഗതി. പത്ത് ലക്ഷം ശമ്പളം ഉണ്ടോ, അതിന് വേണ്ടിയിട്ടാണ് മൊത്തം ഇന്ത്യനെ ഒറ്റി കൊടുക്കണവൻ. ആ എവിടെയെങ്കിലും പോട്ടെ. അപ്പൊ ട്രംപും വേണ്ട രാജാവും, മോഡി രാജാവും വേണ്ട, നെതന്യാഹു രാജാവും വേണ്ട, ഒരു രാജാക്കന്മാരും നമ്മൾ വാഴിക്കില്ല. ജനാധിപത്യത്തിലും തുല്യതയിലും വിശ്വസിക്കും. കപട മതേതരവാദ വാദികളെ അടിച്ചോടിക്കണം. ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം.